വാഗ്ദാനങ്ങൾ ലംഘിച്ചതിന്റെ ചരിത്രമാണ് എക്കാലത്തും ഇസ്രായേലിന് പറയാനുള്ളത്. സിറിയയിലും ലെബനനിലും അവസാനമായി ഗസയിലും വെടിനിർത്തൽ വാഗ്ദാനവും കരാറുകളും ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം പാശ്ചാത്യ മുൻനിര മാധ്യമങ്ങളാകട്ടെ എന്നും ഇസ്രായേലിനെ ഇരയായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു. നടപ്പാക്കിയ അന്ന് മുതൽ ഗസയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഡസൻ കണക്കിന് ഫലസ്തീനികളെയാണ് ഇതിനകം ഇസ്രായേൽ കൊന്നു തള്ളിയത്. അത് വെടിനിർത്തലിന് ശേഷം തന്നെ ഇത്രയും ആളുകളെ ഇസ്രായേൽ കൊന്നു. എന്നിട്ട് അവരെ ഞായറാഴ്ച തീരുമാനിക്കുകയാണ് ഞങ്ങൾ കരാറിൽ നിന്ന് പിന്മാറുന്നുവെന്ന്. എന്നാൽ അതിനുള്ളിൽ തന്നെ അവർ ആ തീരുമാനത്തിൽ നിന്ന് മാറുകയും ചെയ്യുന്നു. തിരക്കഥ രചിക്കുന്നത് മുഴുവൻ ഇസ്രായേൽ. വെടിനിർത്തലായാലും കൊന്നൊടുക്കലായാലും എല്ലാം അവരുടെ തീരുമാനം. എന്നാൽ പാശ്ചാത്യ മീഡിയകൾ ഇസ്രായേലിൻ്റെ ഈ തോന്നിവാസങ്ങളെ വെറും ടെസ്റ്റുകളെന്ന് നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച യെല്ലോ ലൈനിൽ വെച്ച് ഇസ്രായേൽ സൈനികരെ ഫലസ്തീൻ പോരാളികൾ കൊലപ്പെടുത്തിയെന്ന വാർത്ത പ്രചരിക്കുന്നു. ഇസ്രായേൽ സൈന്യം ഇനിയും പിന്മാറാൻ വിസമ്മതിച്ചു നിൽക്കുന്ന പ്രദേശമാണല്ലോ യെല്ലോ ലൈൻ. ഈ സംഭവത്തിന് പിന്നാലെ ഗസയിലുടനീളം ആക്രമണം വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഗസക്കെതിരെ ചുരുങ്ങിയത് 100 വ്യോമാക്രമണങ്ങളെങ്കിലും ഇസ്രായേൽ ഈ പേരിൽ നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വെടിനിർത്തൽ കരാർ പൊളിഞ്ഞു എന്ന രീതിയിൽ ആ സമയത്ത് ഇസ്രായേൽ മാധ്യമങ്ങൾ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. 2 വർഷക്കാലം വ്യാപകമായി നടത്തിയ വംശഹത്യ ആക്രമണങ്ങളിൽ കണ്ടെത്താൻ പോലുമാകാത്ത ഹമാസിന്റെ ടണലുകൾ തകർക്കാൻ പോവുകയാണെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഗസയിലുടനീളം 153 ടൺ ബോംബുകൾ വർഷിച്ചതായാണ് തിങ്കളാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ പ്രഖ്യാപിക്കുന്നത്. കുറഞ്ഞത് 44 സിവിലിയന്മാർ ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഗസയിലേക്കുള്ള എല്ലാ പ്രവേശന കവാടങ്ങളും അടയ്ക്കുകയാണെന്നും മാനുഷിക സഹായം നിർത്തലാക്കുകയാണെന്നും നെതന്യാഹു പ്രഖ്യാപിച്ചു. എന്നാൽ ഈ നടപടിയിൽ നിന്ന് നെതന്യാഹു അപ്പോൾ തന്നെ പിന്മാറി. ഇതെല്ലാം 2 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതിലുള്ള പകരം വീട്ടൽ എന്ന നിലക്കായിരുന്നു നീങ്ങിയിരുന്നത്. ഞായറാഴ്ച ഇസ്രായേലിന്റെ എല്ലാ പ്രചാരണങ്ങളെയും തള്ളുന്ന വാർത്തകളും പുറത്തു വരാൻ തുടങ്ങി. അതായിരുന്നു സത്യത്തിൽ ഈ പിന്മാറ്റത്തിന് പിന്നിലുള്ള കാരണം. സൈനികരെ ഹമാസ് കൊലപ്പെടുത്തിയതാണെന്ന പാശ്ചാത്യൻ ഇസ്രായേലി മാധ്യമങ്ങളുടെ കള്ളത്തരങ്ങൾ പൊളിക്കുന്നതായിരുന്നു പുറത്തു വന്ന പിന്നീടുള്ള വാർത്തകൾ. നിർവീര്യമാകാത്ത ഇസ്രായേലി വെടിക്കോപ്പുകൾ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചാണ് സൈനികർ കൊല്ലപ്പെടുന്നത്. ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തതോടെ പാശ്ചാത്യൻ സംഘത്തിനും അത് ഏറ്റുപിടിക്കേണ്ടി വന്നു. ഇസ്രായേലി സൈനികരുടെ മരണത്തിൽ പങ്കില്ലെന്ന് ഹമാസ് നേരത്തെ തന്നെ പ്രസ്താവന ഇറക്കിയിരുന്നു. 2 പേർ കൊല്ലപ്പെടുക മാത്രമല്ല അന്ന് സംഭവിച്ചത്, കൂടെ ഉണ്ടായിരുന്ന 3 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരവുമായിരുന്നു. പരിക്കേറ്റ ഇസ്രായേലികൾ സൈനികരായിരുന്നില്ല എന്നതാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഹമാസിനെതിരെ പ്രചരിപ്പിച്ച വാർത്ത പൊളിച്ചടുക്കിയത്. അധിനിവേശ ഗസയിലെ കെട്ടിടങ്ങൾ തകർക്കാനും മറ്റുമായി ഇസ്രായേൽ ഏൽപ്പിച്ച കോൺട്രാക്ടർമാരായിരുന്നു അത്. പ്രതിദിനം $882 വരെ നൽകിയാണ് ഇസ്രായേലി പ്രതിരോധ മന്ത്രാലയം ഇതിനായി ആളുകളെ വെച്ചിരുന്നത്. ടൂറിസം വ്യവസായം പൂർണ്ണമായും തകർന്നെടുത്ത് പൊളിക്കൽ പ്രക്രിയ ഒരു നല്ല വരുമാന മാർഗമായാണ് ഇസ്രായേൽ കണ്ടിരുന്നത്. അത് റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നു. ഫലസ്തീനികളുടെ സ്വത്തും വസ്തുവകകളും അധീനപ്പെടുത്തുന്ന പ്രക്രിയ ഗസയിൽ ഇസ്രായേൽ ഇപ്പോഴും തുടരുന്നുണ്ടെന്നാണ് ഈ വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലാണ് കരാറുകൾ ലംഘിക്കുന്നതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ സമ്മതിച്ചിട്ടും അമേരിക്ക ഉൾപ്പെടെ ഹമാസിനെയും ഫലസ്തീനെയും പഴിചാരുന്നത് അശ്രാന്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ കാര്യത്തിലെ ഏറ്റവും വലിയ വിരോധാഭാസം. കഴിഞ്ഞ 2 വർഷമായി തൊടാൻ കഴിയാത്ത ഹമാസിന്റെ ടണലുകൾ തകർത്തെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ അവകാശവാദവും ഒരു ഭാഗത്ത് ഇതിന് സമാന്തരമായി നടക്കുന്നുണ്ട്.
ബാക്കിയുള്ള തടവുകാരെ സ്വീകരിച്ച ശേഷം ഗാസയിൽ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുമെന്ന് ഈയടുത്ത് സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗുർ ചാനൽ 14 ന്യൂസിനോട് തന്നെ പറഞ്ഞിരുന്നു. ഗസയെ എക്കാലത്തേക്കാളും ശക്തിയോടെ ആക്രമിക്കാനുള്ള പച്ചക്കൊടിയായാണ് തടവുകാരുടെ തിരിച്ചുവരവിനെ കാണുന്നതെന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. നിരവധി ഉദ്യോഗസ്ഥർ ബെൻഗോറിനോട് യോജിക്കുന്നുണ്ടെന്നും അവകാശപ്പെടുന്നുണ്ട്. തങ്ങളുടെ സമ്പന്നരായ സയണിസ്റ്റ് ഫണ്ടർമാർക്കും ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രാലയത്തിനും വേണ്ടിയുള്ള സെനറ്റോഗ്രാഫർമാരുടെ ഒരു സംഘമല്ലാതെ ഞങ്ങൾ മറ്റൊന്നുമല്ല എന്നുള്ളത് മുഖ്യധാര പാശ്ചാത്യ മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അസോസിയേറ്റഡ് പ്രസ് ഒരു വാർത്ത പോലും ഇത്തരത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ 2 വർഷത്തിനിടെ നിരവധി അനവധി ക്രൂരമായ റിപ്പോർട്ടുകൾ ലോകം കണ്ടതാണ്. ഇസ്രായേലിന്റെ ക്രൂരതയെ ന്യായീകരിക്കുന്നതും ഫലസ്തീനെ വിമർശിക്കുന്നതും വരെ അതിലുണ്ടായിരുന്നു. അസോസിയേറ്റഡ് പ്രസ് ഉൾപ്പെടെ അതിന്റെ ഭയാനകവും പക്ഷാതപരവുമായ റിപ്പോർട്ടിങ്ങിന് ഉത്തരം നൽകാൻ നിർബന്ധിതരാകണമെന്ന് ഫലസ്തീനൊപ്പം നിൽക്കുന്നവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ഗസയിലെ വെടിനിർത്തലിന്റെ ഇത്തരം ലംഘനങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. ഇസ്രായേൽ ലബനാൻ വെടിനിർത്തൽ കരാറിൽ 5000-ലധികം ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട്. ലെബനനിൽ പക്ഷേ കരാർ അംഗീകരിച്ച ആദ്യ ദിവസം മുതൽ തന്നെ ഇസ്രായേൽ അത് ലംഘിക്കാൻ തുടങ്ങുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിന് ശേഷവും ഇസ്രായേൽ തെക്കൻ ലബനാൻ വിടാൻ വിസമ്മതിക്കുകയാണ്. പകരം അവർ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന മേഖല വികസിപ്പിക്കാൻ നീങ്ങുകയാണ്. അയൽരാജ്യമായ സിറിയയിലും ഇതേ നടപടി തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. മുൻ വെടിനിർത്തൽ കരാറും ഉപേക്ഷിച്ചു. നിലവിൽ അവിടെ കൂടുതൽ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തുന്നത് തുടരുകയും ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെ പകൽ വെളിച്ചത്തിൽ സത്യങ്ങളുണ്ടായിട്ടും പാശ്ചാത്യൻ മീഡിയകൾക്ക് ഇസ്രായേൽ ഇന്നും ഇരയാണ്. 2 വർഷമായി പിഞ്ചു മക്കളും സ്ത്രീകളും അടങ്ങുന്ന സാധാരണക്കാരായ വലിയ ജനക്കൂട്ടത്തെ കൊന്നൊടുക്കിയത് പ്രതിരോധത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും ഭാഗമാണ്.